നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പ്രശ്നോപനിഷത്ത് എപ്പിസോഡ് മുപ്പത്തിയൊമ്പത്. ഇന്ദ്രിയങ്ങൾ താൻ പറഞ്ഞത് വിശ്വസിക്കാത്തത് കൊണ്ട് പ്രാണൻ അഭിമാന സ്വാ സ്വാഭിമാനം ശരീരത്തിൽ ശരീരത്തിൽ നിന്ന് വിട്ടുപോകാൻ ആരംഭിച്ചു. അപ്പോൾ മറ്റു ഇന്ദ്രിയങ്ങളും ശരീരം ഉപേക്ഷിച്ചു പോകുവാൻ ആരംഭിച്ചു. പ്രാണൻ സ്വസ്ഥനായി നിന്നപ്പോൾ ഇന്ദ്രിയങ്ങളും സ്വസ്ഥങ്ങളായി. ഇതിനൊരു ഉദാഹരണം പറയപ്പെടുന്നു. തേനീച്ചകളുടെ പ്രധാനി കൂട്ടിൽ നിന്നും വെളിയിൽ പോകുമ്പോൾ മറ്റു തേനീച്ചകളും നേതാവിനെ അനുഗമിക്കുന്നു. നേതാവ് കൂട്ടിൽ സ്വസ്ഥമായിരിക്കുമ്പോൾ തേനീച്ചകളും സ്വസ്ഥമായിരിക്കുന്നു. ഇത് കണ്ടതോടെ ഇന്ദ്രിയങ്ങൾ പ്രാണന്റെ മഹത്വം മനസ്സിലാക്കി. ഇന്ദ്രിയങ്ങൾ പ്രാണനെ സ്തുതിക്കുവാൻ ആരംഭിച്ചു. അഗ്നിയായി ചൂടിനെ പ്രദാനം ചെയ്യുന്നത് ഈ പ്രാണൻ തന്നെയാണ്. പ്രാണൻ തന്നെ സൂര്യനായി പ്രകാശിക്കുന്നു. സൂര്യനും മേഘവും ഇന്ദ്രിയ ഇന്ദ്രനും വായുവും പൃഥിവിയും പ്രാണൻ തന്നെയാണ്. ചന്ദ്രനും സത്തും അസത്തും അമൃതവും എല്ലാം പ്രാണൻ തന്നെയാകുന്നു. തേരിലെ ചക്രത്തിൽ നാഭിയിൽ സ്ഥിതി ചെയ്യുന്ന അഴികളെന്ന പോലെ എല്ലാ ഋക്കുകളും യജുസ്സുകളും സാമങ്ങളും യജ്ഞവും ക്ഷത്രധർമ്മവും ബ്രാഹ്മണധർമ്മവും പ്രാണനിൽ തന്നെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. നമസ്കാരം. ഇനി അടുത്ത എപ്പിസോഡിൽ ബാക്കി.